ആദ്യം തന്നെ പോകുന്നത് കായിക വാർത്തയിലേക്കാണ്. അർജന്റീന കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഫൈനലിൽ കാനഡ എതിരില്ലാത്ത രണ്ട് ഗോളിന് തോൽപ്പിച്ചാണ് അർജന്റീന ഫൈനലിലെത്തിയത്. ജൂലിയൻ അൽവാരസും ലയണൽ മെസ്സിയുമാണ് അർജന്റീനയുടെ ഗോൾ സ്കോറർമാർ. എൽദോ പോൾ പുതുശ്ശേരി സ്പോർട്സ് ഡെസ്കിൽ നിന്നും വിവരങ്ങളുമായി ചേരുന്നു. എൽദോ, അർജന്റീന ആരാധകരെ സംബന്ധിച്ച് വളരെ സന്തോഷമുള്ള ആഹ്ലാദമുള്ള വാർത്ത പുറത്തു വരുന്നു. അർജന്റീന കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഫൈനലിൽ എത്തിയിരിക്കുന്നു അല്ലെ?
ഭവ്യ, ഉറപ്പായിട്ടും അർജന്റീന കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഫൈനലിൽ തുടർച്ചയായി എത്തുമ്പോൾ സ്വാഭാവികമായും ഒരുപാട് ആരാധകരുള്ളതാണ് കേരളത്തിൽ ഉൾപ്പെടെ അർജന്റീനയ്ക്ക്. അർജന്റീന ലോകകപ്പ് ജയിച്ചപ്പോൾ നമ്മൾ ആഘോഷിച്ചതും നമുക്ക് മറക്കാൻ കഴിയില്ല. അപ്പോൾ കോപ്പ അമേരിക്ക ജയത്തോടുകൂടി അന്ന് ആദ്യ ചുവട് വെച്ച അർജന്റീന ലോകകപ്പിലേക്ക് എത്തി. പിന്നീട് ലോകകപ്പിന് ശേഷവും അർജന്റീന മറ്റൊരു പ്രധാനപ്പെട്ട ഫൈനലിലേക്ക് എത്തുന്നു എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. അങ്ങനെ തുടർച്ചയായിട്ടുള്ള ഫൈനലിലേക്ക് അർജന്റീന എത്തുമ്പോൾ അർജന്റീന ആരാധകർ ദീർഘനാളായി നേരിട്ടിരുന്ന കിരീട വളർച്ച വരൾച്ച അതിന്റെ ഒരു ക്ഷാമത്തിന് കണ്ടിന്യൂസ്ലി ഭംഗം വരുന്നു എന്നുള്ള സന്തോഷകരമായിട്ടുള്ള കാര്യമാണ് അർജന്റീന ആസ്വദിക്കുക. എന്തായാലും അർജന്റീന കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഫൈനലെത്തി. പക്ഷേ അപ്പോഴും ഒരുപക്ഷെ അർജന്റീന ആരാധകർക്ക് ചെറിയൊരു നിരാശ പകരുക ഈ സ്കോർ കാർഡായിരിക്കും. കാനഡയെ പോലുള്ള ഒരു ദുർബലരായിട്ടുള്ള സംഘത്തിനെതിരെ രണ്ടേ പൂജ്യത്തിന്റെ ജയം മതിയാവുമായിരുന്നു എന്നുള്ളതാണ് നമുക്ക് അറിയേണ്ടത്. പക്ഷേ അപ്പോഴും ഗോൾ സ്കോർ ചെയ്ത ജൂലിയൻ അൽവാരസും ലയണൽ മെസ്സിയും അർജന്റീനയ്ക്ക് ജയം ഉറപ്പാക്കി എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. ഇരുപത്തിരണ്ടാമത്തെ മിനിറ്റിലായിരുന്നു ജൂലിയൻ അൽവാരസിന്റെ ഗോള്. തീർത്തും കാനഡൻ കനഡിയൻ പ്രതിരോധത്തെ മറികടന്ന് ജൂലിയൻ അൽവാരസ് തൊടുത്ത ഗോള് അത് ഗോൾ കീപ്പറെ മാത്രം മുന്നിൽ നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ കയ്യിലുരസിയാണ് ഏറ്റവും ഒടുവിൽ അത് വലയിലേക്ക് പോകുന്നത്. പിന്നീട് അൻപത്തൊന്നാമത്തെ മിനിറ്റിലായിരുന്നു ലയണൽ മെസ്സിയുടെ ഗോൾ സ്കോറിംഗ്. ലയണൽ മെസ്സി ഈ മത്സരത്തിൽ ഒരു ഗോൾ സ്കോർ ചെയ്യേണ്ട സാഹചര്യം അത് അനിവാര്യമായിരുന്നു അർജന്റീന ടീമിന്റെ മുന്നോട്ടുള്ള കുതിപ്പിന്. അതെന്താണെങ്കിലും കൃത്യമായ സമയത്ത് സംഭവിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ചും കഴിഞ്ഞ മത്സരത്തിൽ പെനാൽറ്റി പാഴാക്കിയതിന്റെ ഒരു ക്ഷീണം വലിയ തോതിൽ നിലനിൽക്കുകയാണ് മെസ്സി ഇന്ന് വീണ്ടും ഗോൾ സ്കോർമാരുടെ പട്ടികയിലേക്ക് എത്തുന്നതും ഗോൾ വേട്ടക്കാരുടെ എണ്ണത്തിൽ വലിയ നേട്ടം സ്വന്തമാക്കുകയും ചെയ്യുന്നത്. എന്താണെങ്കിലും നമുക്ക് അറിയാൻ കഴിയുന്നത് പോലെ കോപ്പ അമേരിക്ക ഫുട്ബോളിന്റെ ഫൈനലിൽ അർജന്റീന എത്തിയിരിക്കുന്നു. ഇനി മറ്റൊരു കിരീടത്തിലേക്ക് അർജന്റീന എത്രമാത്രം അരികിലാണ് എന്നുള്ളത് മാത്രമാണ് നമുക്ക് അറിയേണ്ടത്. കോപ്പ അമേരിക്ക ഫുട്ബോളിൽ അർജന്റീന അങ്ങനെ ഫൈനലെത്തി എന്നുള്ള സന്തോഷകരമായിട്ടുള്ള വാർത്തയാണ് ഈ ദിവസം പങ്കുവെക്കാൻ കഴിയുക. അർജന്റീന തൊട്ടു മുമ്പാണ് കാനഡയെ തോൽപ്പിച്ച ഫൈനൽ പ്രവേശനം ഉറപ്പാക്കിയത്. ഉറുഗ്വേ കൊളംബിയയാണ് ഈ കോപ്പ അമേരിക്കയിലെ രണ്ടാം സെമി ഫൈനലിസ്റ്റുകൾ. ഉറുഗ്വേയും കൊളംബിയയും ഏറ്റുമുട്ടുമ്പോൾ അവരിൽ ആര് ജയിക്കുമോ അവരുമായി ഏറ്റുമുട്ടും അർജന്റീന ഫൈനൽ മത്സരത്തിൽ കലാശപ്പോരിൽ. ഭവ്യ.
തീർച്ചയായും വളരെ സന്തോഷമുള്ള വാർത്തയാണ് പുറത്തുവരുന്നത്. എൽദോ പോൾ പുതുശ്ശേരിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്. അന്താരാഷ്ട്ര ഗോൾ വേട്ടക്കാരുടെ പട്ടികയിൽ ലയണൽ മെസ്സി രണ്ടാമൻ. കാനഡയ്ക്കെതിരെ സ്കോർ ചെയ്തതോടെ മെസ്സിയുടെ ഗോൾ നേട്ടം നൂറ്റി ഒൻപതായി. ഇറാന്റെ അലിദേയാണ് മെസ്സി മറികടന്നത്. നൂറ്റി നാൽപ്പത്തിയെട്ട് മത്സരങ്ങളിൽ നിന്ന് നൂറ്റിയെട്ട് ഗോളുകളായിരുന്നു അലിദേയുടെ സമ്പാദ്യം. നൂറ്റി മുപ്പത് ഗോളുകളുമായി ക്രിസ്ത്യാനോ റൊണാൾഡോയാണ് ഗോൾ നേട്ടത്തിൽ ഒന്നാമതുള്ളത്.
ഫ്രാൻസിനെതിരെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ച സ്പെയിൻ യൂറോ കപ്പിന്റെ ഫൈനലിൽ. കോലോ മുവാനിയുടെ ഗോളിൽ ഫ്രാൻസാണ് ആദ്യം മുന്നിലെത്തിയതെങ്കിലും ലാമിൻ യമാലും ഡാനി ഓൾമോയും ചേർന്ന് സ്പെയിനിന് വിജയമൊരുക്കി. ഇരുപത്തിയൊന്നാം മിനിറ്റിൽ ഗോൾ നേടിയ യമാൽ യൂറോ ചരിത്രത്തിൽ ഏറ്റവും പ്രായം കുറഞ്ഞ ഗോൾ സ്കോററായി മാറി. എൽദോ പോൾ പുതുശ്ശേരി തുടരുന്നുണ്ട്. എൽദോ, ഏറ്റവും പ്രധാനമായി യമാലിന്റെ ആ ഒരു വണ്ടർ ഗോൾ അല്ലെ, അത് തന്നെയല്ലേ സ്പെയിനിനെ വിജയത്തിലേക്ക് എത്തിച്ചത്, ഫൈനലിലോട്ട് എത്തിച്ചത്?
ഈ മത്സരത്തിലെ ക്ലാസിക് ഹൈലൈറ്റ് എന്ന് പറഞ്ഞാൽ അത് ഉറപ്പായും ലാമിൻ യമാലിന്റെ ആ ഗോൾ തന്നെയായിരുന്നു. പതിനാറ് വയസ്സാണ് യമാലിന്റെ പ്രായം. അതായത് ബാഴ്സലോണ ജേഴ്സിയിൽ കളിക്കുന്ന യമാലിനെ ആ ഒറ്റ ഗോളോടുകൂടി തന്നെ പലരും ലയണൽ മെസ്സിയുമായി താരതമ്യം ചെയ്യുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അഞ്ചു പേർ ചുറ്റും നിന്ന സാഹചര്യത്തിലാണ് അദ്ദേഹം വെട്ടിയൊഴിഞ്ഞ നേരെ ഒരു മഴവില്ല് പോലെ പന്ത് ആ വലയിലേക്ക് തൊടുത്തുവിട്ടത്. ലാമിൻ യമാൽ ഭാവിയുള്ള യുവതാരമായി തന്നെ കണക്കാക്കുന്ന ഒരു പ്ലെയറാണ്. അപ്പോൾ ബാഴ്സലോണ ജേഴ്സിയിൽ പണ്ട് ലയണൽ മെസ്സി കളിച്ച ഒരു സാഹചര്യത്തെയൊക്കെ ചേർത്ത് വെക്കുന്നു ഫുട്ബോൾ ആരാധകർ ലാമിൻ യമാലിന്റെ പ്രകടനങ്ങൾ കാണുമ്പോൾ. എന്താണെങ്കിലും യമാലിനെ പിടിച്ചു കെട്ടുമെന്ന ഒരു ഒരു തരത്തിലും അഴിച്ചുവിടാൻ അനുവദിക്കില്ല എന്നൊക്കെ വാദിച്ച റാബിയോയൊക്കെ നിഷ്പ്രഭനാക്കിക്കൊണ്ടായിരുന്നു യമാലിന്റെ ഇന്നത്തെ ഗോൾ സ്കോറിംഗ്. എന്താണെങ്കിലും രണ്ടേ ഒന്നിന്റെ ജയമാണ് ഇന്ന് സ്പെയിൻ സ്വന്തമാക്കിയത്. ഫ്രാൻസ് ലോക കപ്പിന്റെ ഫൈനലിലെത്തിയ അല്ലെങ്കിൽ ലോകകപ്പിലെ റണ്ണേഴ്സ് അപ്പ് ആയിട്ടുള്ള ഫ്രാൻസിന് കോലോ മുവാനയുടെ ഗോളിൽ ആദ്യ ലീഡ് നേടാൻ കഴിഞ്ഞത് കേവലം എട്ടാമത്തെ മിനിറ്റിലായിരുന്നു മുവാനയുടെ ഗോൾ. പക്ഷേ പിന്നീട് ഉടൻ തന്നെയാണ് ലാമിൻ യമാൽ ഇരുപത്തൊന്നാമത്തെ മിനിറ്റിൽ സ്പെയിനിന് സമനില സമ്മാനിക്കുന്നത്. പിന്നീട് ഇരുപത്തഞ്ചാമത്തെ മിനിറ്റിൽ ഡാനി ഓൾമോ ആ ലീഡ് രണ്ടാക്കി ഉയർത്തുകയും ചെയ്തു. ഒടുവിൽ രണ്ടാം പകുതിയിൽ ഗോൾ രഹിതമായി തീർന്നു മത്സരം. ഒരു തരത്തിലും ഒരു മത്സരം വിട്ടുകൊടുക്കാനുള്ള സാഹചര്യം ഒരുക്കിയില്ല സ്പെയിൻ എന്നുള്ളതാണ് അത് ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള കാര്യം. എന്താണെങ്കിലും ഇന്ന് രാത്രിയാണ് രണ്ടാമത്തെ സെമി ഫൈനൽ. നെതർലൻഡ്സും ഇംഗ്ലണ്ടും ഏറ്റുമുട്ടും. നെതർലൻഡ്സും ഇംഗ്ലണ്ടും ഏറ്റുമുട്ടുമ്പോൾ അതിൽ ജയിക്കുന്ന ജേതാക്കളാരോ അവരാണ് പതിനഞ്ചാം തീയതി നടക്കുന്ന ഫൈനലിൽ സ്പെയിനുമായി ഏറ്റുമുട്ടുക. എന്താണെങ്കിലും സ്പാനിഷ് സംഘാംഗങ്ങൾ രണ്ടായിരത്തി പതിനാലിലെ യൂറോ കപ്പ് ജയത്തിന് ശേഷമുള്ള മറ്റൊരു കിരീടത്തിലേക്ക് ആഗ്രഹിക്കുകയാണ്, കൊതിക്കുകയാണ് സ്പാനിഷ് ടീം. സ്പാനിഷ് യുവനിര ഏറ്റവും കരുത്തുറ്റ നിരയിൽ തുടരുന്നു. പ്രത്യേകിച്ചും ഈ ടൂർണമെന്റിൽ തോൽവി അറിയാതെ മുന്നേറിയ സംഘമാണ്. ആറ് മത്സരങ്ങളും തോൽക്കാതെയാണ് സ്പാനിഷ് ടീമിന്റെ മുന്നേറ്റം എന്നുള്ളതാണ് ഏറ്റവും ശ്രദ്ധേയം. ഫ്രാൻസ് ആവട്ടെ ഇതുവരെയും ഓൺ ഗോളുകളുടെ ബലത്തിൽ മുന്നേറിയ ഫ്രാൻസിന് കൊലോ മുവാനയുടെ ഗോളിൽ ഒരു ഗോൾ സ്വന്തമാക്കി എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. എന്താണെങ്കിലും ഫ്രാൻസിനെ തീർത്ത് നിഷ്പ്രഭമാക്കിക്കൊണ്ടാണ് ഇപ്പോൾ സ്പെയിന്റെ മുന്നേറ്റം വന്നിരിക്കുന്നത് യൂറോ കപ്പിന്റെ സെമിയിൽ ഫൈനലിലേക്ക്. ഭവ്യ.
ശരി, എന്തായാലും ഫ്രാൻസിനെ ഒന്നിനെതിരെ രണ്ട് ഗോളുകൾക്ക് തോൽപ്പിച്ചാണ് സ്പെയിൻ ഇപ്പോൾ യൂറോ കപ്പിന്റെ ഫൈനലിലെത്തിയത്. എൽദോ പോൾ പുതുശ്ശേരിയാണ് വിവരങ്ങൾ പങ്കുവച്ചത്.